Chembaneerpoovu serialന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ശരത്തിനെ കൊണ്ട് സച്ചിക്കെതിരെ കേസ് കൊടുപ്പിച്ചത് ആന്റണി എന്നുള്ള സത്യം രേവതി തിരിച്ചറിയാണ്. ശരത്ത് തന്നെയാണ് കേട്ടോ അത് പറയുന്നത്. അവനുമായിട്ടുള്ള സഹവാസം നീ നിർത്തുന്നതാണ് നിനക്കും അതുപോലെ തന്നെ ആന്റണിക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ടാണ് രേവതി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അതേസമയം ആന്റണി ആണെങ്കിൽ ആന്റണിയുടെ ഫ്രണ്ടിന്റെ അടുത്ത് പറയുന്നുണ്ട്, അപ്പോ ഇത്തവണയും സച്ചി രക്ഷപ്പെട്ടു അല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതെ, രേവതി തിരികെ വന്നു. എന്നെ ജയിലിലേക്ക് അയച്ച അവനെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള കാര്യം വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവൻ നമ്മുടെ കുരുക്കിലൊന്നും വീഴുന്നില്ലല്ലോ. അപ്പോഴേക്കും ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. ശരത്ത് വന്നതും ആന്റണി ആണെന്നുണ്ടെങ്കിൽ ടോപ്പിക് മാറ്റാണേ. നിന്റെ ചേച്ചി വീട്ടിലെത്തി എന്നുള്ള കാര്യം കേട്ടു എന്നുള്ള കാര്യം പറയുമ്പോ, അതേ ആന്റണി ചേട്ടാ, ചേച്ചി ഏതോ അമ്പലത്തിൽ പൂ കെട്ടാൻ വേണ്ടി പോയതായിരുന്നു. നിന്റെ ചേച്ചിക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോടാ, നമ്മളൊക്കെ എന്തോരം ടെൻഷനായി. ശരി, എന്തായാലും വിട്ടേ. എന്തായാലും നിന്റെ ചേച്ചി വന്നല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? വേറെ കുഴപ്പമൊന്നുമില്ല, ചേച്ചി വീട്ടിൽ വന്ന് കുറച്ച് ചീത്ത വിളിച്ചിട്ടാ പോയത്. എന്തിനെന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോ, സച്ചിയേട്ടന്റെ പേരിൽ നമ്മൾ കംപ്ലൈന്റ് കൊടുത്തല്ലോ, അതിന്റെ പേരില് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് എന്നെ കുറച്ച് ചീത്ത വിളിച്ചു. അതുപോലെ തന്നെ അമ്മയും. എടാ ശരത്തെ, നമ്മൾ ചേച്ചിക്കൊന്നും സംഭവിക്കരുതെന്നുള്ള കാര്യം വിചാരിച്ചിട്ടല്ലേ അങ്ങനെ ചെയ്തത്. ആ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു ഏടാകൂടം പിടിച്ച സാധനമാണ്, എന്തെങ്കിലും ചെയ്തു കാണുമെന്ന് ഭയന്നിട്ടല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത്. എങ്കിലും ആന്റണി ചേട്ടാ, നമ്മൾ തിരക്ക് പിടിച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. കംപ്ലൈന്റ് കൊടുത്തത് തെറ്റായിട്ടാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. നീ എന്താ അങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോ, അല്ല ആന്റണി ചേട്ടാ, അത് അവരുടെ വീട്ടിലെ പ്രശ്നമാണ്. അത് മാത്രമല്ല ചേച്ചിയാണെങ്കിൽ അവിടുന്ന് പ്രശ്നം ഉണ്ടാക്കി പോയതൊന്നുമില്ല, ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ പോയത്. പക്ഷെ ഞാൻ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ വരെ പോയി. ഇപ്പോ തെറ്റ് എനിക്ക് പറ്റിയതുപോലെ എനിക്ക് തോന്നുന്നത്. ശരത്ത് ഇങ്ങനെ പറയുമ്പോഴേക്കും ആന്റണി തിരികെ ചോദിക്കുന്നുണ്ട്, ഒരു ചേച്ചിയെ കാണാതായതിന്റെ ഭയത്തിന്റെ പേരിൽ നീ പോലീസ് സ്റ്റേഷനിൽ പോയി, അതിൽ എന്ത് തെറ്റാണടാ ഉള്ളത്? അങ്ങനെയല്ല ആന്റണി ചേട്ടാ, ഇത്തവണ നമ്മുടെ തെറ്റാണ്. അതുമാത്രമല്ല എന്തായാലും ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. ഏത് എന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോൾ, ചേച്ചിയുടെയും അതുപോലെ സച്ചിയേട്ടന്റെയും കാര്യത്തിൽ ഇനി നമ്മൾ തലയിടാൻ പാടില്ല. നീ എന്താണ് അങ്ങനെ പറയുന്ന ശരത്തെ? അത് വേറൊന്നുമല്ല ആന്റണി ചേട്ടാ, അവരുടെ അമ്മയുടെ കയ്യിൽ നിന്നും ഞാൻ പണം തട്ടിയെടുത്ത കാര്യം അവര് ഇതുവരെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അവര് എന്റെ അരികിലേക്ക് വരികയോ എന്റെ കാര്യത്തിൽ ഇടപെടുകയോ ചെയ്യുന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് പോയിട്ട് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അതുമാത്രമല്ല അവരുടെ വിവാഹ വാർഷികത്തിന്റെ അന്ന് അവിടെ പോയിട്ട് വലിയ ഗെറ്റപ്പ് കാണിക്കാൻ വേണ്ടി കാണിച്ചതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളായിപ്പോയി. ഇതൊക്കെ നിന്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ നീ ചെയ്തതെന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോ, അല്ല ആന്റണി ചേട്ടാ, ഇതൊന്നും ഞാൻ ചേച്ചിക്ക് വേണ്ടിയിട്ടല്ല ചെയ്തത്, സച്ചിയേട്ടനോടുള്ള ദേഷ്യം കൊണ്ടാണ്. എന്നാ ഇനി അതൊന്നും വേണ്ട എന്നുള്ള കാര്യം പറയുകയാണേ. അതുപോലെ തന്നെ സച്ചിയേട്ടനെ കുറിച്ച് ഇനി ചിന്തിക്കാനേ പാടില്ല. ഇനി ആന്റണി ചേട്ടനും സച്ചിയേട്ടന്റെ അടുത്ത് പോയിട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുക, അല്ലാതെ വേറെ ആരുടെയും ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ വേണ്ടി പോകണ്ട. അല്ലെങ്കിലും ശരത്തെ, നമ്മൾ ആരുടെ അടുത്തേക്ക് പോകുന്നത്? സച്ചിയല്ലേ നിന്റെ കൈ ഒടിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് തന്നെ അവനോട് ദേഷ്യം വന്നത്. ശരി വിട്ടേക്ക്, നീ പറഞ്ഞല്ലോ, എന്തായാലും അവരുടെ ജീവിതം അവര് നന്നായിട്ട് ജീവിച്ചാൽ നല്ലത്. ഞാൻ എന്തായാലും ആ കാര്യത്തിലൊന്നും തലയിടുന്നില്ല.
ശരി ആന്റണി ചേട്ടാ, ഞാൻ കോളേജിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. ആ നോക്കിയും കണ്ടൊക്കെ പോടാ എന്ന് പറഞ്ഞിട്ട് ശരത്തിനെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷെ ആന്റണിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ ശരത്ത് അങ്ങനെ പറഞ്ഞത്. ആന്റണിയുടെ അടുത്ത് കൂടുതൽ ആൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ആന്റണി ചേട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്? അവന്റെ ചേച്ചിയുടെ ലൈഫിൽ എന്തോ ആന്റണി ചേട്ടനാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്നുള്ള രീതിയിലാണല്ലോ അവൻ പറഞ്ഞിട്ട് പോകുന്നത്. ആടാ, എനിക്കും അത് കേട്ടപ്പോ ദേഷ്യം വന്നതാ, പക്ഷെ ഞാനൊന്നും പുറത്ത് കാണിക്കാഞ്ഞിട്ടാണ്. ഇവനെ വെച്ചിട്ട് ആ സച്ചിക്കും രേവതിക്ക് നല്ല പണി കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്. എന്നാ ഇവൻ തന്നെ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നു. സച്ചിയോട് ഇവനുള്ള ദേഷ്യം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അളിയനും അളിയനും ചേരും. അത് നമുക്കൊട്ടും നല്ല കാര്യമല്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആന്റണി ചേട്ടാ എന്ന് കൂടുതൽ ആൾ ചോദിക്കുന്ന സമയത്ത് അവൻ അവന്റെ ചേച്ചിയോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ് പറഞ്ഞിട്ട് പോകുന്നത്. എന്തായാലും കുറച്ചു നാൾ നോക്കാം. ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി കടയിലേക്ക് വരുവാണേ. കടയിന്റെ അവിടെ എത്തിയതിന് ശേഷമാണ് ഒരു ഡീലറെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകുന്നത്. ശരി ശ്രുതി, നീ പെട്ടെന്ന് വരണം, എനിക്കും പാർലറിൽ പോകണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോകുന്നുണ്ട്. ശ്രുതി ഉള്ളിലേക്ക് കയറി വരുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, മാഡത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ഒരുവിധം എല്ലാ പ്രോഡക്ട്സിന്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ട്. വന്നത് കണ്ടിട്ട് ഒരുപാട് സാധനങ്ങൾ മേടിക്കണം എന്നുള്ള കാര്യമാണ് തോന്നുന്നത്. മാഡത്തിന്റെ പേര് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ശരി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് സ്റ്റാഫിന്റെ അടുത്ത് കസ്റ്റമറെ നോക്കാൻ വേണ്ടി പറഞ്ഞ് ശ്രുതി ഉള്ളിലേക്ക് കയറി ചെല്ലുവാണേ. അങ്ങോട്ടേക്ക് ചെന്നിട്ട് എക്സ്ക്യൂസ് മീ എന്ന് പറയുമ്പോഴാണ് പ്രവീൺ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നത്. കയ്യിലൊരു ബൊക്കെയൊക്കെ മേടിച്ചിട്ടാണ് പ്രവീൺ അങ്ങോട്ടേക്ക് വന്നത്. വന്ന ഉടനെ തന്നെ കൺഗ്രാറ്റുലേഷൻ കല്യാണി, എന്തായാലും ശ്രുതിയുടെ വളർച്ച കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിനക്ക് ആശംസകൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ എന്ന് പറഞ്ഞിട്ട് ബൊക്കെ ശ്രുതിക്ക് നേരെ നീട്ടുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ മടിക്കുകയാണ് കേട്ടോ അവൻ ബൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. പ്രവീൺ പറയുന്നുണ്ട് സ്റ്റാഫ് എല്ലാം നോക്കുന്നുണ്ട്, നീ മേടിച്ചിട്ടില്ലെങ്കിൽ അവരെന്താ വിചാരിക്കുക. അത് കേട്ട് ശ്രുതിയാണെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. നീ പ്രവീണെ ഉടനെ തന്നെ ഇവിടുന്ന് പോകണം, ശ്രുതി ഇങ്ങോട്ടേക്ക് വരും, അത് നല്ല കാര്യമല്ലേ, എന്തായാലും അവനെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രുതി. നീയല്ലേ എന്നെ കബളിപ്പിച്ചത്, ഈയിടെയായിട്ട് ഞാൻ ചോദിക്കുന്ന പണം നീ കൃത്യമായിട്ട് തരുന്നില്ല, നീ എന്താ കളിക്കാണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ഞാൻ ശ്രുതിയുടെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് നിനക്ക് വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ കടം മേടിച്ചു തന്നു. ആ അത് തന്നു, പക്ഷെ അതത്ര പോരാ, ഇനിയും ആവശ്യമുണ്ട്, അതിന് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ നീയല്ലേ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇനിയും എനിക്ക് കുറച്ച് പണത്തിന്റെ ആവശ്യമുണ്ടെന്ന് പറയുകയാണെ. അത് കേട്ട ഉടനെ തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മാറി നിൽക്കുവാണേ. അപ്പോഴേക്ക് സ്റ്റാഫ് വന്നിട്ട് മാഡം ജ്യൂസ് എടുക്കണോ, സാറിന് ജ്യൂസ് എടുക്കണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, നീ കസ്റ്റമറിനെ നോക്കുക എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫിനെ അവിടുന്ന് പറഞ്ഞു വിടുവാണേ. ശ്രുതി അങ്ങോട്ട് മാറി നീക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രവീൺ ആണെന്നുണ്ടെങ്കിൽ പുറകെ തന്നെ ചെന്ന് കല്യാണി എന്ന് വിളിക്കുവാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. എന്റെ അടുത്ത് ഇപ്പൊ പണം ഇല്ല എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ നീ എന്റെ അടുത്താണോ കള്ളം പറയുന്നത്, പണം ഇല്ലാതെയാണോ നിങ്ങൾ ഇത്രയും വലിയൊരു ഷോറൂം മേടിച്ചത്, എല്ലാ പണം ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇപ്പോ ശരിക്കും എന്റെ കയ്യിൽ പണമില്ല, ഒന്ന് മനസ്സിലാക്ക്. ശരി എന്തായാലും നിന്നെ കണ്ടിട്ടും എനിക്ക് പാവം തോന്നുന്നുണ്ട്, പണമായിട്ട് എന്തായാലും വേണ്ട, അപ്പൊ ഞാൻ സാധനം മേടിച്ചോളാം. നീ എന്താ പറഞ്ഞത്, നിന്റെ പാർലറിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് ഒന്നും എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റില്ല, പക്ഷെ ഇവിടെയാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, എന്തായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് ഞാന്, അതിനുവേണ്ടി ഒരുപാട് സാധനങ്ങളൊക്കെ വേണല്ലോ.
പ്രവീൺ എന്നിട്ട് നാലു ഭാഗം ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ വലിയൊരു TV. List ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്താ വരദക്ഷിണ എന്തോ ചോദിക്കുന്നത് പോലെ ലിസ്റ്റൊക്കെ ഇടുന്നത്? അയ്യോ, ഇത് വരദക്ഷിണയല്ല, ഷീരാണ്. എന്റെ കല്യാണത്തിന് നീ തരുന്ന താലം, നിന്റെ കല്യാണ ജീവിതം തകർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ എനിക്ക് തരുന്നത്. അപ്പോ ഇതിന്റെയൊക്കെ കാശോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ആരെങ്കിലും ഷീർ ചെയ്തതിനു ശേഷം കാശ് തരൂ ചോദിക്കോ? നീ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം മേടിക്കണമെന്നുണ്ടെങ്കിൽ 2-2.5 ലക്ഷം രൂപ വേണം. അപ്പൊ ഞാൻ സുധീരുടെ അടുത്ത് എന്ത് പറയുന്നു ശ്രുതി ചോദിക്കുമ്പോ, കള്ളം പറയാൻ വേണ്ടിയിട്ട് നിന്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് ഈ സാധനങ്ങളൊക്കെ ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പ്രവീൺ വാശി പിടിക്കുകയാണേ. പക്ഷേ തരാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞ് ശ്രുതി അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. ശരി കല്യാണി, എന്തായാലും അത് വിട്ടേക്ക്, നിന്റെ ഭർത്താവ് ഇപ്പൊ വരുമല്ലോ, അപ്പോ അവന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് ഞാൻ മേടിച്ചോളാം. അപ്പോഴേക്കും ശ്രുതിയുടെ ഭാവം മാറുന്നുണ്ട് കേട്ടോ, കെഞ്ചുന്ന രീതിയാവുകയാണ്. പ്ലീസ് ഒന്ന് മനസ്സിലാക്ക്, ഇപ്പോഴാണ് ഞങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് ഇപ്പൊ എനിക്കൊന്നും തരാൻ വേണ്ടി പറ്റില്ല. നീ എനിക്ക് ഫ്രീ ആയിട്ടൊന്നും തരണ്ട, നീ കാശെടുത്തിട്ട് വാങ്ങിച്ചു തന്നാ മതി. ഞാൻ ചോദിക്കുന്ന സാധനങ്ങളൊന്നും തരാതെ ഇവിടുന്ന് ഞാൻ പോകില്ല. നിന്റെ ഭർത്താവ് എന്തായാലും വരട്ടെ. ശരി ഓക്കെ, ഞാൻ തരാ എന്നുള്ള കാര്യം ശ്രുതി സമ്മതിക്കുകയാണേ. ഇതാണ് നല്ല കുട്ടികളുടെ ലക്ഷണം. അങ്ങനെ എല്ലാ സാധനത്തിനും വാറണ്ടി കാർഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധനം കൊടുക്കുകയാണ് ശ്രുതി. ഇതിനെല്ലാം വാറണ്ടി കാർഡൊക്കെ ഇല്ലേ, എന്തായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ട് നിന്നെ കാണാ എന്ന് പറയുമ്പോൾ ശ്രുതി ഇപ്പൊ വരും, നീ ഒന്ന് പോവാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിന്റെ ഭയമാണ് എനിക്ക് ജീവിക്കാനുള്ള പ്രചോദനം, എന്തായാലും ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുവാണ് പ്രവീണ്. പ്രവീൺ അങ്ങനെ സാധനം വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടുകൊണ്ടാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, ഇന്ന് നല്ല ബിസിനസ് നടന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തിലുള്ളിൽ കയറി വരുവാണേ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുവാണല്ലോ. ശ്രുതിക്ക് പുറകിൽ വന്ന് തട്ടിയിട്ട് കൈ കൊടു എന്നുള്ള കാര്യം പറഞ്ഞ് ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നീ വന്ന് 1 അവറിനുള്ളിൽ ഇത്രയും സാധനങ്ങളൊക്കെ വിറ്റോ, ഇപ്പൊ കൊണ്ടുവന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ സാധനങ്ങൾ, എന്തായാലും ബിസിനസ് നന്നായിട്ട് പോകുന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി നേരെ ക്യാഷിന്റെ ഡ്രോയർ ഉണ്ടാവല്ലോ അവിടേക്ക് അങ്ങ് ചെല്ലുവാണേ. എങ്ങനെ നോക്കിയാലും 2-2.5 ലക്ഷം രൂപ സെയിൽ ആയിട്ടുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ എത്ര പൈസ വന്നു എന്നുള്ള കാര്യം നോക്കാൻ വേണ്ടി പോവാണേ. ക്യാഷിന്റെ ഡ്രോയർ തുറന്നു നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു രൂപ പോലും ഇല്ല കേട്ടോ. ഓ, ക്യാഷ് പേയ്മെന്റ് അല്ല, കാർഡ് പേയ്മെന്റ് ആയിരിക്കും അല്ലേ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് നോക്കുകയാണേ. അല്ല ശ്രുതി, എന്റെ ഫോണിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആയതിന്റെ മെസ്സേജ് ഒന്നും വന്നിട്ടില്ലല്ലോ. അത് അവര് EMIയിൽ മേടിച്ചിട്ട് പോയതാണ്. EMIയിലോ? നമ്മള് കട തുടങ്ങി കുറച്ചായാലേ ആയുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് നാളത്തേക്ക് ഇൻസ്റ്റാൾമെന്റിലൊന്നും കൊടുക്കണ്ട എന്നുള്ള കാര്യം നമ്മൾ ഒരുമിച്ചിരുന്നല്ലേ തീരുമാനിച്ചത്. പിന്നെ എന്തിനാണ് കൊടുത്തത്? അല്ലെങ്കിലും EMIയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും കുറച്ച് ഡൗൺ പേയ്മെന്റ് എങ്കിലും മേടിക്കണ്ടേ? അല്ല സുധി, അവര് എനിക്ക് അറിയുന്ന ആളാണ്, എന്റെ ക്ലയന്റിന്റെ ഹസ്ബൻഡാണ് എന്ന് കരുതിയിട്ട് ഒരു രൂപ പോലും മേടിക്കേണ്ട ചുമ്മാ കൊടുക്കുകയാണോ നീ ചെയ്തത്? അയ്യോ അല്ല സുധി, അവര് വിശ്വസിക്കാൻ പറ്റുന്ന ആളാണ്, അവര് കറക്റ്റ് ആയിട്ട് മന്ത്ലി പേയ്മെന്റ് ചെയ്തോളൂ എന്നുള്ള കാര്യം പറയണേ. നീ എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്തത്? പിന്നെ നമ്മൾ എങ്ങനെയാണ് ഡീലർക്ക് ഈ മേടിച്ച സാധനത്തിന്റെ പേയ്മെന്റ് കൊടുക്കുന്നത്? നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം എന്നുള്ള കാര്യം പറയുമ്പോൾ എങ്ങനെ നമുക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റുക? ഏതെങ്കിലും ഒരു സാധനമാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പൊ 3 സാധനങ്ങൾ കൊടുത്തില്ലേ, അവര് പണം തരുമോ ഇല്ലെന്നുള്ള കാര്യം നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റുക? ഇപ്പൊ കട തുടങ്ങി കുറച്ച് നാളല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ കൊടുക്കാന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രുതിയും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നീ എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് അറിയുന്ന ആളാന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേക്കും നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? അപ്പോ ഈ കടയിൽ എനിക്കൊരു റൈറ്റ്സും ഇല്ലേ? അതല്ല ശ്രുതി, പണം വന്നില്ലല്ലോ അതുകൊണ്ടാന്ന് പറയുമ്പോ ഓഹോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെടുത്ത് ഇങ്ങോട്ട് തിരികെ വരാൻ വേണ്ടി പറയാം, എന്നിട്ട് സാധനങ്ങളെല്ലാം തിരിച്ചു തരാൻ പറയാം. എന്റെ ഹസ്ബൻഡിന് എന്റെ മേലെ വിശ്വാസമില്ല, അതുകൊണ്ട് ഞാൻ അവരെടുത്ത് മാപ്പ് പറഞ്ഞോളാം പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ശ്രുതി അതൊന്നും വേണ്ട, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, നീയല്ലേ പറഞ്ഞത് ഇൻസ്റ്റാൾമെന്റിൽ ഒന്നും കൊടുക്കണ്ട എന്നുള്ള കാര്യം, അതുകൊണ്ടാണ് ചോദിച്ചത്. ശരി നീ ദേഷ്യപ്പെടണ്ട, എന്തായാലും നിനക്കറിയുന്ന ആളല്ലേ, അപ്പോ കറക്റ്റ് ആയിരിക്കും. ശരി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം, നീ എന്തായാലും പാർലറിലേക്ക് പോയിക്കോ എന്ന് പറയണേ. അങ്ങനെ ദേഷ്യം പിടിച്ചിട്ടാണ് ശ്രുതി അവിടെ നിന്ന് പോകുന്നത്. പുറത്തിറങ്ങിയ ഉടനെ തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മീരയാണ് കേട്ടോ വിളിക്കുന്നത്. മീര നീ എവിടെയുള്ളെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഓഫീസിൽ ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നതാണ്, നീ എന്തായാലും പെട്ടെന്ന് തന്നെ വാ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ടേ. തുടർന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്തൊക്കെയാണ് ഈ കാണുന്നത്? പണ്ടൊക്കെ പാർലറിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു, ഇപ്പോ കടയിലേക്ക് വന്നിട്ട് ആടി ഓഫർ മാതിരി സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയല്ലേ. ഇനി സുധിക്ക് എങ്ങനെ പണം കൊടുക്കുക? എന്ത് ചെയ്യാനടി, ഞാൻ തന്നെ കൊടുക്കണം, വേറെ വഴിയില്ലല്ലോ, കുറച്ച് കുറച്ചായിട്ട് കൊടുത്തേ പറ്റുള്ളൂ. നീ മാസം മാസം വീട്ടിലേക്ക് ശമ്പളം കൊടുക്കുന്നതിന് പകരമായിട്ട് ഈ പ്രവീണിനാണല്ലേ പണം കൊടുത്തോണ്ടിരിക്കുന്നത്. ഇവനെയൊക്കെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാല് സുധി അന്ന് അമ്പലത്തിൽ പോയിരുന്നില്ലേ, അതുപോലെ നീയും പോയിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാനും നിന്നെ കാണണമെന്ന് പറഞ്ഞത്. ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം എന്ന് കരുതിയിട്ട് ഇപ്പൊ ചെയ്യാൻ വേണ്ടി പോകുന്നത് ശരിയായിരിക്കോ? എന്തെങ്കിലും വലിയ പ്രശ്നം വന്നു കഴിഞ്ഞാലോ? ഇനിയും അവൻ എന്തെങ്കിലും ഒരു പണി കൊടുത്തിട്ടില്ലെങ്കിൽ അവന്റെ ടോർച്ചർ കൂടി കൂടി വരും. എന്റെ അടുത്ത് പണവും മേടിക്കും, പോരാത്തതിന് കടയിൽ നിന്ന് ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് അവൻ പുറത്തു കൊണ്ട് വിൽക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തൂടെ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോൾ നിനക്കെന്താ പ്രാന്താണോടി? അങ്ങനെ പോലീസിന്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം എന്നെയാണ് പിടിച്ച് ഉള്ളിലിടുക. അവൻ എന്തിനാണ് എന്നെ വരട്ടുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കാര്യങ്ങളെല്ലാം പറയും. അപ്പോ ഞാനാണ് കബളിപ്പിച്ചത് എന്നുള്ള കാര്യം അവൻ പറയില്ലേ? പിന്നെ ഞാനാണ് ജയിലിൽ പോകേണ്ടി വരിക. ആ അതും ശരി തന്നെയാണ്. ഒരു കുടുംബത്തെ ഒരു വർഷമായിട്ട് ഇരുന്ന് മൊട്ടയടിച്ചോണ്ടിരിക്കുകയല്ലേ, പിടിക്കപ്പെട്ട നീ ചട്നിയായിട്ട് മാറും. അപ്പോ നിനക്കും അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവന്റെ ശല്യം ഒഴിയണമെങ്കിൽ അതിന് ഇതേ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതല്ലടി, നമ്മൾ ഈ റൗഡീന്റെ അടുത്ത് പോകുന്നതും അതുപോലെ ഇങ്ങനത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യമാണോ? ഇനി നമ്മൾ ഇത് മാത്രമേ ചെയ്യാൻ ബാക്കിയുള്ളൂ. ആ പെറുക്കിക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്രിമിനൽസിന്റെ അടുത്ത് തന്നെ പോകണം. അതുകൊണ്ട് അപ്പോ അവനെ ഒറ്റയടിക്ക് തീർക്കാനാണോ എന്നുള്ള കാര്യം മീര ചോദിക്കുമ്പോ അതൊന്നുമല്ല, ചെറുതായിട്ട് അവനെ ഒന്ന് മാറ്റി നിർത്തണം അത്രേ ഉള്ളൂ. എന്തായാലും നീ വണ്ടി എടുക്ക്. അങ്ങനെ നേരെ ആന്റണിയുടെ അരികിലേക്കാണ് ഇവിടെ ചെല്ലുന്നത്. ആന്റണി വന്ന ഉടനെ തന്നെ ശ്രുതിയുടെ അടുത്ത് ഇരിക്കാനൊക്കെ പറയുന്നുണ്ടേ. എന്തോ സംസാരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, എന്തായാലും പലിശയൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ തന്നല്ലോ, പിന്നെന്താണ് ഞങ്ങളുടെ കസ്റ്റമറിലെ ഏറ്റവും വിശ്വസനീയമായ ഒരു കസ്റ്റമറാണ് നീ, എന്തായാലും നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് എത്ര പണം വേണമെങ്കിലും തരാം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മീര ചോദിക്കുന്നുണ്ട്, അപ്പോ ഇവളെ വിശ്വസിച്ചിട്ട് നിങ്ങൾ എനിക്ക് പണം തരുമോ? നീ ഒന്ന് ചുമ്മാതിരിക്കും മീര എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി, ആന്റണി ഞാൻ ഇപ്പൊ വന്നത് കാശിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനല്ല, പക്ഷെ എനിക്ക് ഒരു ഉപകാരം ചെയ്യണം. എന്നെ ഒരാൾ കുറെ നാളായിട്ട് പുറകെ നടന്ന് ശല്യം ചെയ്യാണ്, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്.
അവനിനി എന്റെ പരിസരത്തോട്ട് പോലും വരരുത്, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അവൻ ഇനി എന്റെ പരിസരത്ത് പോലും വരരുത്, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. ശ്രുതി പറയുന്നത് കേട്ട ഉടനെ തന്നെ ആന്റണി പറയുന്നുണ്ട്, ഞാൻ പലിശയ്ക്ക് കാശ് കൊടുക്കുന്ന ആളാണ്, ഞാൻ എന്ത് ചെയ്യാനാ? ഞാനിവിടെ വരുന്നതിന് മുമ്പ് ആന്റണിയെ കുറിച്ച് പുറത്ത് നന്നായിട്ട് അന്വേഷിച്ചതിന് ശേഷമാണ് വന്നത്, ചുമ്മാ ഇങ്ങോട്ട് കയറി വന്നൊന്നുമല്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. അതിനിടയ്ക്ക് മീര, പലിശയ്ക്ക് കൊടുക്കുന്നതിന് മുമ്പ് പോലീസിന്റെ ലിസ്റ്റിൽ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ആളായിരുന്നല്ലോ നിങ്ങള്. ഓ, എന്താണ് നമ്മൾ അത്രയും ഫേമസ് ആണോ എന്നുള്ള കാര്യം ആന്റണി കൂടെ നിൽക്കുന്ന ആളോട് ചോദിക്കുകയാണേ. അതെ ആന്റണി ചേട്ടാ, നമ്മൾ അത്രയും ഫേമസ് ആയിട്ടുള്ള ആളാണ്, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാകും. ശരി, ആരാണ് നിങ്ങളെ ടോർച്ചർ ചെയ്യുന്നതെന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ശ്രുതി പ്രവീണിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുവാണേ. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവനെ IT കമ്പനിയിലെ മാനേജറെ പോലെ ഉണ്ടല്ലോ, ഇവനാണോ നിങ്ങളെ ശല്യം ചെയ്യുന്നത്? അവൻ കാണാൻ ഇച്ചിരി ഹൈടെക് ആണല്ലോ എന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോൾ കാണാനൊക്കെ ഹൈടെക് ആണ്, പക്ഷെ ഹൈടെക് പൊറുക്കിയാണ്. ഇവന്റെ ഭാര്യ തന്നെ ഇവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി പറ്റാതെ ഓടിപ്പോയതാണ്. ഇപ്പൊ കുറച്ചു നാളായിട്ട് എന്നെ നന്നായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. ആരാണ് ഇവൻ? ഇവനും നിങ്ങളുമായിട്ട് എന്താ ബന്ധം എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ആന്റണി. ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നുള്ള കാര്യമല്ലേ പറയുന്നത്, എന്ത് കാര്യത്തിനാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? ചുമ്മാ ആരും ബ്ലാക്ക്മെയിൽ ചെയ്യില്ലല്ലോ. നിങ്ങളെ കുറിച്ച് എന്തോ ഒരു കാര്യം അവനറിയാം. അങ്ങനെ എന്താണ് അവന് നിങ്ങളെ കുറിച്ച് അറിയുന്നത്? നിനക്ക് ഇത്രയും ചോദ്യത്തിന് ഞാൻ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ എനിക്കിതിനും ഭേദം പോലീസ് സ്റ്റേഷനിൽ പോകുന്നതല്ലേ, എന്തായാലും ഇവിടെ വരില്ലായിരുന്നല്ലോ. അതുമാത്രമല്ല അയാളുടെ കയ്യിൽ നിന്ന് ഫോണും പിടിച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതി. തുടർന്ന് മീര പറയുന്നുണ്ട്, നിങ്ങളെന്താ പോലീസിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? നമ്മുടെ ബാങ്കിലെ ഫോമിലൊക്കെ നമ്മൾ വായിക്കൊന്നും ചെയ്യാതെ സൈൻ ചെയ്ത് കൊടുക്കില്ലേ, അതുപോലെ ഇതും തീർത്തു തന്നൂടെ? തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ആന്റണിയെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ആളെ നോക്കിക്കോളാം. ഈ കാര്യങ്ങൾ എല്ലാവരും ശരിക്കും നല്ല രീതിയിൽ ചെയ്യണമെന്നില്ല, ചിലപ്പോ നിങ്ങളെ പറ്റിച്ചെന്ന് വരും എന്നുള്ള കാര്യം ആന്റണി പറയുമ്പോൾ, ഓ ഇതിലുണ്ടോ സ്കാം? എന്തായാലും നിങ്ങൾ എന്റെ കസ്റ്റമർ അല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരാളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ ചുമ്മാ വിടാൻ വേണ്ടി പറ്റില്ലല്ലോ. അവന്റെ ഫോട്ടോയും അതുപോലെ തന്നെ ഫോൺ നമ്പറും എന്റെ ഫോണിലേക്ക് ഒന്ന് അയച്ചേക്ക്. അവനെ തീർത്ത് കളയണോ എന്നുള്ള കാര്യം ആന്റണി ചോദിക്കുമ്പോൾ, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, അവൻ ഒരിക്കലും എന്റെ വഴിക്ക് വരാൻ പാടില്ല, ഒരിക്കലും ഞാനാണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം അവൻ അറിയാൻ പാടില്ല എന്ന് ശ്രുതി പ്രത്യേകം പറയുന്നുണ്ട്. ശരി, അതൊന്നും അവൻ ഒരിക്കലും അറിയില്ല. ഇതിനെ കാശ് എന്നുള്ള കാര്യം ചോദിച്ച് മുഴുവനാക്കുന്നതിന് മുമ്പ് ഇതൊരു ഹെൽപ്പായിട്ടല്ലേ ചോദിച്ചത്, കാശിന്റെ ഒന്നും ആവശ്യമില്ല, എന്തായാലും അവൻ ഇനി നിങ്ങളുടെ വഴിക്ക് വരില്ല, പോയിക്കോളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പറഞ്ഞു വിടുവാണേ. ശ്രുതി അവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ആന്റണിയുടെ കൂടെയുള്ള ആ ആള് പറയുന്നുണ്ട്, ഇത് രേവതിയുടെ വീട്ടിലെ വേറൊരു പെണ്ണാണ് എന്നുള്ള കാര്യം. ആ അറിയാടാ, ആ സച്ചിയുടെ ഏട്ടന്റെ ഭാര്യയാണ്. കാശൊന്നും മേടിക്കാതെ എന്തിനാ ഇത് ചെയ്യാന്നുള്ള കാര്യത്തെക്കുറിച്ച് ആന്റണി ചേട്ടൻ സമ്മതിച്ചെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ആ സച്ചിയെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അതിനെന്തായാലും ശരത്തിനെ ഇനി കൂട്ട് പിടിക്കാൻ വേണ്ടി പറ്റുമെന്നുള്ള കാര്യം തോന്നുന്നില്ല, അതുകൊണ്ട് ഇവളെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പോഴേക്കും ആന്റണിയുടെ ഫോണിലേക്ക് അവന്റെ നമ്പറും ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. ആ ഫോൺ നമ്പർ കൂടെയുള്ള ആളെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാ ഫോട്ടോയും അതുപോലെ ഫോൺ നമ്പറും അയച്ചിട്ടുണ്ട്, അവന്റെ അടുത്ത് വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറ. ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ മേടിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതിയാണ് കാണിക്കുന്നത്. രേവതി അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് രേവതി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് വർഷ വരുന്നുണ്ട്. വാ വർഷേ, എന്താ നിനക്ക് ചായ എന്തെങ്കിലും വേണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വേണ്ട ചേച്ചി, എന്താ കുക്ക് ചെയ്യണോ? ആ ഇതാ ഇപ്പൊ കഴിയും, എന്തെങ്കിലും കഴിച്ചിട്ട് പോ.
ഇന്നലെ രാത്രി നടന്ന വിഷയത്തിൽ ഞാൻ വിചാരിച്ചു ചേച്ചി ഇനി കുക്ക് ചെയ്യില്ല എന്നുള്ള കാര്യം. ചേച്ചിയുടെ ദേഷ്യം അത്ര പെട്ടെന്ന് പോയോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാണ് ശ്രുതി, ഇവിടെ ദേഷ്യപ്പെടണമെന്നുണ്ടെങ്കിലും ഒരു കാര്യം ആവശ്യമാണെന്നുള്ള കാര്യം പറയണേ. ചേച്ചി എന്താ പറയുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായില്ല എന്നുള്ള കാര്യം വർഷ പറയുന്നുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും സംസാരം നമ്മുടെ ചന്ദ്രമതി പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെന്താ പറയുന്നതെന്നുള്ള കാര്യം അവിടെ നിന്നുകൊണ്ട് ചന്ദ്രമതി കേൾക്കുവാണ്. തുടർന്ന് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇന്നലെ രാത്രി മൊത്തം എനിക്ക് വേണ്ടിയിട്ട് സച്ചിയേട്ടൻ അലഞ്ഞു തിരിഞ്ഞു നടന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്റെ ദേഷ്യമെല്ലാം പോയി. എങ്കിലും ചേച്ചി വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഇത്രയും പെട്ടെന്ന് ചേച്ചി ഒരാളോട് ക്ഷമിച്ചില്ലേ? ഹസ്ബൻഡിനും അതുപോലെ വൈഫിന്റെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്കും ചിലര് അവരുടെ വീട്ടിലേക്ക് പോകും, എന്നാ ചേച്ചി അതുപോലും ചെയ്യില്ല. എനിക്കൊന്നും ഒരിക്കലും ചേച്ചിയെ പോലെ ആവാൻ വേണ്ടി പറ്റില്ല. അതെന്താ? അപ്പൊ നീയാണെങ്കിൽ എന്ത് ചെയ്യായിരുന്നു എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ടേ. നീ നിന്റെ വീട്ടിലേക്ക് പോവോ? ഞാനെന്തിനാ എന്റെ വീട്ടിലേക്ക് പോകുന്നത്? എന്നെ ദേഷ്യപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും ശ്രീകാന്ത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഞാൻ ഇടിച്ച് ശരിയാക്കുന്നുള്ള കാര്യം പറയുകയാണേ. അത് ചന്ദ്രമതി പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടല്ലോ. ചന്ദ്രമതി എന്നുള്ള മട്ടിൽ ഇങ്ങനെ നിൽക്കുവാണേ. പിന്നെ കുറച്ചു നാള് മൂക്കില് ബാൻഡേജ് ഇട്ടിട്ട് വേണ്ടിയിരിക്കും നടക്കാൻ വേണ്ടിയിട്ട്. അത് പുറത്തുനിന്ന് ചന്ദ്ര കേൾക്കുന്നുണ്ടല്ലോ. അടി പാവി, ഇവളെയൊക്കെ വിശ്വസിച്ചിട്ട് എങ്ങനെ എന്റെ മകനെ കൂടെ വിടുവാ? തുടർന്ന് വീണ്ടും വർഷ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും ചേച്ചിയെ പോലെ സോഫ്റ്റ് ആയിട്ട് നിൽക്കാനൊന്നും പറ്റില്ല. ആരെങ്കിലും എന്നെ ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങ് ചുമ്മാ ഇരിക്കൊന്നുമില്ല. ശരി, ശ്രീകാന്ത് ദേഷ്യം പിടിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ മൂക്കിനിട്ട് ഇടിക്കുന്നുള്ള കാര്യം പറഞ്ഞു. അതിന് പകരം ഇപ്പൊ ഞാനാണ് ദേഷ്യം പിടിപ്പിച്ചെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? കണ്ടില്ലേ എന്റെ കയ്യിലെ നഖം എത്ര ഷാർപ്പായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം, മാന്തി പൊളിക്കുന്നുള്ള കാര്യം പറയണേ. അയ്യോ എന്ന് പറയുന്നുണ്ട് രേവതി. ഞാനൊരിക്കലും നിന്നെ ദേഷ്യം പിടിപ്പിക്കൊന്നുമില്ല കേട്ടോ വർഷേ. അത് കേൾക്കുമ്പോ ചിരിക്കുന്നുണ്ട്. രേവതി അങ്ങനെ ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞപ്പോ പുറത്തു നല്ല ചന്ദ്രമതിക്കും വലിയ സന്തോഷമായിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, ശരി എന്തായാലും അമ്മയാണ് നിന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്താന്ന് വെച്ചാൽ നീ എന്ത് ചെയ്യും? വർഷ എന്ത് മറുപടി ആയിരിക്കും പറയാൻ വേണ്ടി പോകുന്നതെന്ന് ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ഇങ്ങനെ അരികിലേക്ക് ചെല്ലുന്ന രീതിയിൽ നോക്കി നിൽക്കുവാണ് കേട്ടോ ചന്ദ്ര. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ ചുമ്മാ ഇരിക്കില്ല. എനിക്ക് എന്താ പറയാനാണോ പറഞ്ഞ ആരെങ്കിലും തരേണ്ടത്? എന്റെ ജോലി തന്നെ അതല്ലേ. അവരെങ്ങാനും എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാലോ തീർത്ത് കളയും ഞാന്. ഇത് കേൾക്കുമ്പോൾ രേവതിയും ചിരിക്കുന്നുണ്ട്, വർഷയും ചിരിക്കുന്നു. ചിലപ്പോഴൊക്കെ രേവതി ചേച്ചിയെ ചീത്ത വിളിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നും രേവതി ചേച്ചി എന്താണ് ഇത്രയും സൈലന്റ് ആയിട്ട് ഇരിക്കുന്നത് എന്നുള്ള കാര്യം. എനിക്കെന്തായാലും ചേച്ചിയെ പോലെ ആവാനൊന്നും പറ്റില്ല. ഞാൻ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാവും. ഈ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടില്ലേ രണ്ട് ചെവിയിൽ നിന്നും സ്മോക്ക് വരുന്നത്, അതുപോലെ ആന്റിയുടെ ചെവിയിൽ നിന്നും സ്മോക്ക് വരുന്ന രീതിയിൽ ഞാൻ ആക്കി വിടും. ഇത് കേട്ട ചന്ദ്രമതി ചെവിയിലൊക്കെ കൈവച്ച് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴും രണ്ടുപേരും ഭയങ്കര ചിരിയാണ്. അങ്ങനെ സംസാരിച്ചിട്ടും എനിക്ക് മതിയായിട്ടില്ലെങ്കിൽ ആന്റണിയെ വീണ്ടും ഞാൻ ശരിയാക്കി വിടും. എന്ത് ചെയ്യും എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ദാ ഈ കരണ്ടിയില്ലേ, അത് നല്ല ചൂടാക്കിയിട്ട് ഞാൻ നല്ല ചൂട് വെച്ച് പൊള്ളിക്കും എക്സ് പോലെ എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും കരണ്ടി മേടിച്ചിരിക്കുന്നുണ്ട് നമ്മുടെ രേവതി കയ്യിൽ നിന്നും. അയ്യയ്യോ വർഷ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര ചിരിയും സംസാരമാണല്ലോ, ഒന്നും അറിയാത്ത ആളെ പോലെ കയറി വരുന്നുണ്ട്. അയ്യോ വർഷ, നീ ഇവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആന്റണിയെ കുറിച്ചാണ് ഞാനിപ്പോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അയ്യോ എന്താ സംസാരിച്ചേ, ഒന്നും അറിയാത്തത് പോലെ. അയ്യോ ആന്റി പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ ഫണ്ണായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും എനിക്ക് സമയമായി, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വർഷ അവിടുന്ന് പോകുന്നുണ്ട്. ശരി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് വർഷ അവിടുന്ന് യാത്രയാക്കുന്നത്. പോയ ഉടനെ തന്നെ രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താടി കൈപ്പുണ്യം കാണിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഉണ്ടാക്കുകയാണെന്നുള്ള കാര്യം പറയണേ. നീ എന്താടി കളിയാക്കുകയാണോ? നിങ്ങൾ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു എന്നുള്ള കാര്യം പറയാണ്. എന്നിട്ടാണോ അമ്മ ഒന്നും അറിയാത്തതുപോലെ കയറി വന്നെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ നീ എന്താ നിന്റെ ഇതിലേക്ക് ആളെ കൂട്ടുവാണോ? നീ അവളെ എനിക്കെതിരെ തിരിച്ചിട്ട് ഞങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണല്ലേ? അതിനല്ലേ നീ എന്റെ പേര് അവളടുത്ത് പറഞ്ഞത്? അവള് ചൂട് വെക്കുന്നുള്ള കാര്യം പറഞ്ഞിട്ട് പോകുന്നു. അയ്യോ അമ്മേ, അവള് ചുമ്മാ തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മായിമ്മയെ പൊളിക്കുന്നത് നിങ്ങൾക്ക് തമാശയാണോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അവള് ഒന്നും മിണ്ടാതെ നിന്നല്ലേ നീ വേണമെന്ന് വിചാരിച്ചിട്ടല്ലേ എന്റെ പേര് പറഞ്ഞത്? ഞങ്ങൾ രണ്ടുപേരെയും പരസ്പരം അടിച്ചിട്ട് അവളെ നിന്റെ കൈക്കലാക്കണമെന്ന് വിചാരിക്കുന്നതായിരിക്കും അല്ലേ? ഞങ്ങൾ അമ്മയെ സാധാരണ പോലെയാണ് പറഞ്ഞത്. അമ്മ പറയുന്നത് പോലെയൊന്നും എനിക്ക് ചെയ്യാൻ അറിയത്തില്ല. നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയില്ലടി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ മോര് കുടിക്കുന്നോ, എന്തായാലും ശരീരത്തിൽ ചൂട് കുറഞ്ഞോളൂ എന്നുള്ള കാര്യം രേവതി പറയണേ. നീ എന്താടി ആളെ കളിയാക്കാണോ? എന്തായാലും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, സമയാവട്ടെ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രേവതി എടുത്ത്